നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടന്നു. മഹാനായ ഈ കലാകാരന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. മലയാള സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും എന്ന് വേണ്ട എല്ലാ മലയാളികളും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തെന്നിന്ത്യൻ സൂപ്പർ താരം സൂര്യ ഇന്ന് രാവിലെ എത്തിയിരുന്നു. ഇന്നലെ എത്തുമെന്ന് അറിയിച്ചെങ്കിലും അദ്ദേഹത്തിന് എത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ തന്നെ കണ്ടനാട്ടുള്ള വീട്ടിലെത്തി അദ്ദേഹം ആദരം അർപ്പിക്കുകയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ ശ്രീനിവാസന്റെ വലിയ ആരാധകനാണ് താനെന്ന് സൂര്യ പറഞ്ഞു. സിനിമയിൽ താൻ വരുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ ഫോളോ ചെയ്യാറുണ്ട്. കൊച്ചിയിൽ ഉള്ളപ്പോഴാണ് ഈ വിയോഗ വാർത്ത അറിയുന്നത്. വളരെ വേദനയുണ്ടാക്കി. നേരിട്ട് വീട്ടിലെത്തി കാണണമെന്ന് തോന്നി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ, പഠിപ്പിച്ച കാര്യങ്ങൾ, എഴുത്ത് തുടങ്ങി സിനിമയ്ക്ക് അദ്ദേഹം നൽകിയതെല്ലാം എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നാണ് സൂര്യ പറഞ്ഞത്. ശ്രീനിവാസന്റെ വിയോഗത്തിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. പ്രിയ സുഹൃത്തിന്റെ മരണം ഞെട്ടിപ്പിക്കുന്നതാണ്. അദ്ദേഹം മദ്രാസ് ഫിലിം യൂണിവേഴ്സിറ്റിയിലെ എൻ്റെ സഹപാഠിയായിരുന്നു. അതുല്യ നടനായ അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നുവെന്നും രജനീകാന്ത് പറഞ്ഞു. അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഴയ സഹപാഠിക്കൊപ്പമുള്ള ഓർമ്മകൾ താരം മാധ്യമങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തു. മദ്രാസിലെ ഫിലിം ചേംബറിലായിരുന്നു ഇരുവരും ഒരുമിച്ച് പഠിച്ചത്. ശ്രീനിയുടെ സീനിയറായിരുന്നു രജനീകാന്ത്. മുമ്പും പലപ്പോഴും രജനീകാന്തിനൊപ്പമുള്ള ആ കാലത്തെക്കുറിച്ച് ശ്രീനിവാസനും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആ കലാകാരന് ആദരവ് അർപ്പിച്ചുകൊണ്ട് അവസാനത്തെ യാത്രാമൊഴി നേരുമ്പോൾ അതിലേക്ക് രാഷ്ട്രീയം വലിച്ചിടുന്ന ഒരു മലീമസമായ കാഴ്ചയും ഇന്നലെ ഉണ്ടായി. ശ്രീനിവാസന്റെ നിര്യാണത്തിൽ കെ എസ് യു അനുശോചിക്കുന്നുവെന്ന് അറിയിച്ച് നടത്തിയ പ്രസ്താവനയാണ് ആ ദുഃഖവാർത്തകൾക്കിടയിൽ പോലും നിരവധി ട്രോളുകൾക്ക് വഴിവെച്ചത്. ശ്രീനിവാസന്റെ നിര്യാണത്തിൽ കെ എസ് യു അനുശോചനം രേഖപ്പെടുത്തിയതാണ് ആ സംഭവം. സിനിമാ ലോകത്തെ ബഹുമുഖ പ്രതിഭയാണ് ശ്രീനിവാസന്റെ വിയോഗത്തിലൂടെ നഷ്ടമായതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. നിലപാടുകൾ ഉള്ള നടനായിരുന്നു അദ്ദേഹം. മലയാളികളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മുന്നോട്ട് നീങ്ങിയ അദ്ദേഹത്തിന്റെ സംഭാവനകൾ കാലത്തിന് മറക്കാനാവുന്നതല്ല എന്നൊക്കെയാണ് അലോഷ്യസ് സേവ്യർ പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ശ്രീനിവാസൻ എന്ന പഴയ കെ എസ് യുകാരനെ കുറിച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ Mattannur Pazhassiraja N S S കോളേജിലെ ഒന്നാം വർഷ ബി എ വിദ്യാർത്ഥിയായിരിക്കെ കെ എസ് യു പാനലിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി അദ്ദേഹം മത്സരിച്ച് വിജയിച്ചിരുന്നു എന്നാണ് അലോഷ്യസ് സേവ്യർ അടിച്ചുവിട്ടത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആകുമ്പോഴേക്ക്, അതായത് വെറും പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ശ്രീനിവാസൻ എങ്ങനെ ബി എ വിദ്യാർത്ഥിയാകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ചോദ്യം. അതോടെ ശ്രീനിവാസൻ എഴുതിയ സിനിമയായ സന്ദേശത്തിലെ ഹാസ്യരംഗങ്ങൾ ഉപയോഗിച്ചാണ് നിരവധി ട്രോളുകൾ വരുന്നത്. സന്ദേശത്തിൽ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് എന്ന അവകാശവുമായി രാഷ്ട്രീയ പാർട്ടികൾ വരുന്നുണ്ട്. ആ രംഗം ഓർമ്മിപ്പിക്കുന്നതായി കെ എസ് യു നേതാവിൻ്റെ വാക്കുകൾ. സന്ദേശം എന്ന സിനിമ കാലങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ട കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രമാണെന്ന് ഒരിക്കൽ കൂടെ ഉറപ്പിക്കുകയാണ് കെ എസ് യു നേതാവ് അലോഷ്യസ് സേവ്യർ. എല്ലാ രാഷ്ട്രീയക്കാരെയും വിമർശിച്ചിരുന്ന ഒരാളായിരുന്നു അന്തരിച്ച ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പോലും ഈ ഡെഡ് ബോഡി ഞങ്ങളുടേതാണ് എന്ന് വിളിച്ചു പറയാൻ തക്ക ഉളുപ്പില്ലാത്ത ഒരു സൂപ്പർ സീനിയർ നേതാവിനെയാണ് ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ഖേദം രേഖപ്പെടുത്തുന്നു.